ഓരോ മണൽത്തരിയിലും ആനച്ചൂരുമണക്കുന്ന ഒരു ദിവസം, ഓരോ ചുവടുവയ്പ്പിലും ഓരോ അടിയിലും ആനച്ചങ്ങലകളുടെ കലമ്പലുയരുന്ന ഒരു നാട്. സമാനതകളില്ലാത്ത ആനക്കമ്പത്തിന്റെ അസുലഭ സുന്ദര നിമിഷങ്ങളും കാത്തുവെച്ചുകൊണ്ട് ആനയടി ക്ഷേത്രവും അവിടേക്കൊഴുകിയെത്തുന്ന ജനലക്ഷങ്ങളും അക്ഷരാർത്ഥത്തിൽ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരത്ഭുത ലോകത്തേക്കാണ്. ആന എന്ന രണ്ടക്ഷരത്തിന് മുന്നിൽ, ആനയെന്ന കറുത്തുരുണ്ട ആ ഹൃദയവികാരത്തിന് മുന്നിൽ നിത്യജീവിതത്തിലെ മറ്റെല്ലാ വികാര വിചാരങ്ങളും ചിന്താഭാരങ്ങളും മറന്നും മാറ്റിവെച്ചും മനുഷ്യർ മതിമറക്കുന്നത് കാണണമെങ്കിൽ കൊല്ലം ജില്ലയിലെ താമരക്കുളത്തുള്ള ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആനയടി ഗജമേളയിലേക്ക് എത്തിച്ചേരണം.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ മധ്യ തിരുവിതാംകൂറിലെ ശ്രദ്ധേയമായ ഒരു ആനക്കൂട്ടായ്മയിലേക്ക്, ഒരു ഗജസംഗമത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. മധ്യ തിരുവിതാംകൂറിൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഏതാണ്ട് കൊല്ലത്തിനും കായംകുളത്തിനും മധ്യേയുള്ള ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രം. ഈ ആനയടി ഗജമേള അത് കാലാകാലങ്ങളായും കേരളത്തിലെ ആനക്കമ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സവിശേഷതയാർന്ന ഒരു ഗജസംഗമമാണ്. ധാരാളം ആനകൾ, പ്രത്യേകിച്ചും ആനകളുടെ എണ്ണത്തിൽ ഓരോ വർഷം ചെല്ലുന്തോറും കുറഞ്ഞു വരുന്ന കേരളത്തിൽ ധാരാളം ആനകളെ ഇതുപോലെ എഴുന്നള്ളിക്കുന്ന ഉത്സവങ്ങൾ പ്രധാനമായും നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം, തൃശ്ശൂർ പാലക്കാട് മേഖല, കുന്നംകുളം മേഖലയിലൊക്കെയാണ് കൂടുതലും കണ്ടുവരാറുള്ളത്. പക്ഷേ ഈ തെക്കൻ കേരളത്തിലെ, പ്രത്യേകിച്ചും തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂറിലെ ആനപ്രേമികളെ, ആനക്കമ്പക്കാരായ ചെറുപ്പക്കാരെ ഈ പരിസരത്തുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ഇങ്ങോട്ട് ഒത്തുചേരുന്നൊരു സ്ഥലമാണ് ആനയടി ഗജമേള. ആനയടി ഗജമേളയുടെ ആ ഒരു രസകരമായ വൈബ് അതിന്റെ കാഴ്ചകൾ, ദൃശ്യാനുഭൂതി, അതാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനായി ഞങ്ങൾ ശ്രമിക്കുന്നത്.
ആനയടി ഗജമേളയ്ക്കായി ആദ്യമായാണ് എത്തുന്നത് എന്നതിനാൽ തലേ രാത്രി തന്നെ അവിടേക്ക് എത്തിച്ചേരാൻ തയ്യാറായി. ആ യാത്രയിൽ പല ഭാഗങ്ങളിലും വെച്ച് തൃശ്ശൂർ, പാലക്കാട് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ആനകളുമായി ആന ലോറികൾ നീങ്ങുന്നതും കാണാമായിരുന്നു. ഗജമേള നടക്കുന്ന ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യേ താമരക്കുളം നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിന് മുന്നിലുള്ള ഗ്രൗണ്ടിലെത്തുമ്പോൾ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ള ഏതാനും ആന ലോറികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. താമരക്കുടി വിജയനും അമ്പാടി ബാലനാരായണനും മീനാട് കേശുവും ഉൾപ്പെടെ ചിലരൊക്കെ അപ്പോഴും ലോറികളിൽ തന്നെ നിൽക്കുകയാണ്. ചിലർ പാതി മയക്കത്തിലാണെങ്കിൽ വേറെ ചിലർ അപ്പോഴും തീറ്റയെടുക്കുന്നു. കായംകുളം പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിന്നതിന് ശേഷമാണ് താമരക്കുടി വിജയന്റെ വരവ്. കഴിഞ്ഞ കൊട്ടിയൂർ ഉത്സവത്തിന്റെ പതിവുകാരനായി നിലകൊണ്ട അമ്പാടി ബാലനാരായണനും അവന്റെ പാപ്പാന്മാരും. മാസങ്ങൾക്ക് ശേഷമുള്ള ആ കണ്ടുമുട്ടലും പരിചയം പുതുക്കലും. അപ്പോൾ സമയം പുലർച്ചെ 3 മണിയോടടുക്കുന്നു. ആനകളെപ്പോലെ തന്നെ എവിടെയെങ്കിലും ഒന്ന് തലചായ്ക്കാനുള്ള തിടുക്കത്തിലായിരുന്നു ഞങ്ങളും. നെടിയാണിക്കൽ ക്ഷേത്ര മൈതാനത്തേക്ക് എത്തുമ്പോൾ കൂട്ടരെ, നിങ്ങൾ ഇത്തിരി വൈകിപ്പോയോ എന്ന് മനസ്സിനകത്തിരുന്ന് ആരോ ചോദിക്കും പോലെയാണ് അവിടുത്തെ ആളും ആരവങ്ങളും ആവേശവും. ആനയടി ഗജമേളയ്ക്കായി ആനകളെ എത്തിക്കുന്ന വിവിധ ഗ്രൂപ്പുകൾ ഈ മൈതാനത്ത് കൊണ്ടുവന്ന് ഒരു ശക്തി പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് തങ്ങളുടെ തട്ടകങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും വരവേൽക്കുന്നതും. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒന്നു ചേരുന്ന വിവിധ കൂട്ടായ്മകൾ. അവർ തങ്ങൾ കളത്തിലിറക്കുന്ന ഗജരാജാക്കന്മാരുടെ പ്രൗഢിയും പെരുമയും ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുക്കുവാനും ആന അവതരണങ്ങളിൽ എങ്ങനെയൊക്കെ പുതുമ കൊണ്ടുവരാമെന്നതിലും നൂതന ശൈലികൾ ഇപ്രകാരം ആവിഷ്കരിക്കുമ്പോൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ, പ്രായഭേദമില്ലാതെ, വന്നവരും നിന്നവരുമെന്ന വ്യത്യാസമില്ലാതെ ഒരു നാടപ്പാടെ ആനക്കമ്പത്തിന്റെ അസുലഭ ലഹരിയിൽ നീന്തി തുടിക്കുന്ന കാഴ്ചകൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ചിഞ്ചിലം, ഛത്രപതി, ധർമ്മരക്ഷ തുടങ്ങിയ വിവിധ കൂട്ടായ്മകൾ പാട്ടും കൊട്ടും കൊടിയും അകമ്പടി വാഹനങ്ങളും ആളകമ്പടിയുമൊക്കെയായി ഓരോ നിമിഷവും വർണ്ണാഭമാക്കുമ്പോൾ നമ്മൾ ഇവിടേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പായി ഇതുപോലെ എത്രയെത്ര സംഘങ്ങൾ ഇവിടെ ആടിത്തിമിർത്ത് കടന്നു പോയിട്ടുണ്ടാവും എന്ന നഷ്ടബോധമായിരുന്നു മനസ്സിൽ. പാമ്പാടി രാജനും ഗുരുവായൂർ ഇന്ദ്രസെന്നും ഒരേ ടീമിനു വേണ്ടിയാണ് കളത്തിലിറങ്ങുന്നത്. പാമ്പാടി രാജനും തൃക്കടവൂർ ശിവരാജുവും നയിക്കുന്ന സംഘങ്ങളാണ് ഇന്നിവിടെ ആനകൾക്കായി ഏറ്റവും അധികം പണമെറിഞ്ഞിട്ടുണ്ടാവുക.
അലങ്കാരങ്ങളിലും മേളക്കൊഴുപ്പിലും തിമിർക്കുന്ന ഛത്രപതിക്കായി പടയ്ക്കിറങ്ങുന്നത് അമ്പാടി ബാലനാരായണനാണ്. തിരുവാറാട്ടുകാവ് കാളിദാസൻ, അക്കാവിള വിഷ്ണുനാരായണൻ, പട്ടാമ്പി ദേവസ്വം മണികണ്ഠൻ, കീഴൂട്ട് വിശ്വനാഥൻ തുടങ്ങിയവരൊക്കെ കച്ചമുറുക്കി കളത്തിലിറങ്ങുകയാണ്. ഒന്നാമന്മാരിൽ ഒന്നാമനായ ഗജോത്തമന്മാരെ എത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെ എളുപ്പത്തിൽ വാർത്താ പ്രാധാന്യവും മാധ്യമ ശ്രദ്ധയും തന്ത്രപരമായി ഒപ്പിക്കാം എന്നതാണ് ചില വിരുദ്ധന്മാരുടെ നോട്ടം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ അപരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വടക്കൻ കേരളത്തിലെ മോഴയാന ഇന്ന് ഉത്സവപ്പറമ്പുകളുടെ ചൂടപ്പമായി മാറുന്നതിൻ്റെ രഹസ്യം മറ്റെന്താണ്? ആനകളുടെ എണ്ണം നാൾക്കുനാൾ കുറയുമ്പോൾ കൊമ്പനെന്നും പെണ്ണെന്നും മോഴയെന്നുമുള്ള വ്യത്യാസമൊന്നും നോക്കാതെ ആനയുടെ രൂപമുള്ള എന്തിനേയും എഴുന്നള്ളിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ആനക്കേരളം നീങ്ങുന്നത് എന്നും എടുത്തു പറയണം. ഇതുപോലുള്ള ഏതാനും കമ്മിറ്റികൾ ക്ഷേത്രത്തിലേക്ക് ആനകളെ സമർപ്പിക്കാറുണ്ടെങ്കിലും അഭീഷ്ടകാര്യസിദ്ധിക്കും നരസിംഹമൂർത്തിയോടുള്ള അചഞ്ചലമായ ഭക്തിയുടെ പേരിലുമാണ് ഭക്തർ തങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും വഴിപാട് എന്ന രീതിയിൽ എത്തിക്കുന്ന ആനകളാണ് പണ്ടുകാലം മുതൽക്കേ ആനയടി ഉത്സവത്തിൻ്റെ ശക്തിയും ചൈതന്യവും. ആനയടി ഗജമേളയ്ക്കും ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കും നൂറ്റാണ്ടുകളുടെ പഴമയും പ്രാബല്യവുമുണ്ട്.
നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും അധികം ആനകൾ പങ്കെടുക്കുന്ന ശ്രദ്ധേയമായ ഗജമേളകളിലൊന്നാണ്. അത് കേരളത്തിലെ തന്നെ ഗജമേളകളിൽ ഏറ്റവും എടുത്തു പറയാവുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു ചരിത്രപരമായ പ്രാധാന്യം, ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യവും എന്താണ്?
കൊല്ലം ജില്ലയിൽ ശൂരനാട് വടക്ക് ആനടിയിലാണ് അതിപുരാതനമായ അപൂർവ നരസിംഹസ്വാമി ക്ഷേത്രങ്ങളൊന്നായ പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലഭ്യമായ ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം 1000-ഓളം വർഷം ക്ഷേത്രത്തിന് പഴക്കമുണ്ടെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് നമ്മൾ അടുത്ത സമയത്തൊരു ദേവപ്രശ്നം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദേവപ്രശ്നത്തിൽ കണ്ടത് മതംഗ മുനിയുടെ തപോഭൂമിയായിരുന്നു ഈ പ്രദേശമെന്നും മതംഗമുനിയുമായി ബന്ധപ്പെട്ട് മാതംഗം എന്ന് പറയുന്ന ആനയെന്നാണ്. ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാതംഗത്തിൻ്റെ ഒരു വിഹാര കേന്ദ്രമായിരുന്നു ആനടി എന്നും പറയപ്പെടുന്നു. അത് ദേവപ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനുമാനിക്കപ്പെട്ടതാണ്. അങ്ങനെ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ട അന്ന് കാലം മുതൽ തന്നെ ഇവിടെ ആനയുമായി ഏതൊരു യോഗിവര്യം പ്രതിഷ്ഠിച്ചാണെന്നാണ് സങ്കല്പം. അപ്പോൾ അങ്ങനെ ആനയുമായി ഒരു അഭേദ്യമായ ബന്ധം ഭഗവാൻ ഉണ്ടെന്നാണ് അനുമാനിക്കപ്പെടുന്നത്.
നരസിംഹമൂർത്തി ക്ഷേത്രമല്ലേ ഇത്?
നരസിംഹമൂർത്തി ക്ഷേത്രം, നരസിംഹവും ആനയായിട്ടൊരു ബന്ധമുണ്ടല്ലോ.
അതെ അതെ അതെ
മാതംഗലീല തന്നെ നരസിംഹോപാസനെ പറ്റി പറയുന്നുണ്ട്. ആനയുമായിട്ട് ബന്ധപ്പെട്ടൊരു നരസിംഹോപാസകന്മാരായിരിക്കണമെന്ന് പറയുന്നുണ്ട് മാതംഗലീലയിൽ.
അതെ.
വൈകിട്ട് 4 മണിയോടെയാണ് ശരിക്കുള്ള ഗജമേളയ്ക്ക് തുടക്കമാവുക. ഗജമേള നടക്കുന്ന പാടശേഖരവും ആ പാടശേഖരത്തിലേക്ക് ആനകളെ എത്തിക്കാനുള്ള മുന്നൊരുക്കങ്ങളുമെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പോലീസും ഫയർഫോഴ്സും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമെല്ലാം ഏതാനും മണിക്കൂറുകൾക്കകം സംഭവിക്കാൻ പോകുന്ന ആ മഹാമേളയ്ക്കായി കഴിയാവുന്നത്രയും തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു.
ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ മഹോത്സവത്തിനും ഗജമേളയ്ക്കും എത്ര തന്നെ കൊടികെട്ടിയ കൊമ്പന്മാരും ഗജരാജാക്കന്മാരും വന്നിറങ്ങിയാലും ലക്ഷങ്ങൾ കൊടുത്ത് ആനയിച്ചാലും ക്ഷേത്രത്തിൻ്റെ പ്രധാന തിടമ്പ് അത് പഴയിടം ക്ഷേത്രത്തിൻ്റെ സ്വന്തവും ഒരു നാടിൻ്റെ മുഴുവൻ മാനസപുത്രനുമായ ആനയടി അപ്പു എന്ന യുവരാജന് തന്നെയാണ്. ഏതാനും വർഷം മുമ്പ് നരഹരിയുടെ സ്വന്തം അപ്പു കളത്തിലിറങ്ങുന്നതിന് മുമ്പ് പാലയ്ക്കത്തറ റാവു എന്ന ഗജവീരനായിരുന്നു തിടമ്പ് വാഹകൻ. തിടമ്പേറ്റുന്ന അപ്പുവിന് അകമ്പടിയായി രണ്ട് രാജശേഖരന്മാരാണ് നിലകൊള്ളുന്നത്. തടത്താവള രാജശേഖരനും ചുരൂർ മഠം രാജശേഖരനും. ഗുരുവായൂർ ദേവസ്വത്തിലെ ഒട്ടേറെ ഗജരാജാക്കന്മാരുടെ സാരഥിയായി നിലകൊണ്ട ഹരിപ്പാട് വിജയൻ ചേട്ടനാണ് അപ്പുവിൻ്റെ പ്രധാന ചട്ടക്കാരൻ.
ഈ ഇത്രയും വർഷത്തിന് ശേഷം ഈ അപ്പു എന്ന് പറയുന്ന ആനയിലേക്ക് എത്തുമ്പോൾ അപ്പുവിൻ്റെ ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ള എന്താ?
ആനടി കോട്ടപ്പുറം വഴി തൃശ്ശൂർ വരും. നമ്മുടെ ഗ്രാമപ്രദക്ഷിണം മൂന്നേകാലം. അപ്പോൾ അതിന് നമുക്ക് ഒരു SID 2-3-4 പോലീസുകാരെ മുന്നിൽ തരണം.
Anayadi നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ അപ്പു എന്ന ആനയിലെ വരാനൊരു വലിയ ഭാഗ്യം എനിക്ക് ലഭിച്ചു. ആ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പൂരങ്ങളും പൂരാഘോഷങ്ങളും വളരെ ഗംഭീരമായി, പ്രൗഢഗംഭീരമായി നടത്തുന്നതിന് ആതിഥേയത്വം വഹിക്കാൻ അപ്പുവാനയാണ് ഇവിടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരാന. അപ്പോൾ അതിനെ കൊണ്ട് അത്രയും ഭംഗിയായ രീതിയിൽ കാര്യങ്ങൾ നടത്തുവാൻ ഭാഗ്യം സിദ്ധിച്ചതിൽ ഭഗവാനോടും അതേപോലെ തന്നെ ഈ നാട്ടുകാരോടും ഈ ഭരണസമിതിയോടും എനിക്ക് വളരെ സന്തോഷമുണ്ട്, നന്ദിയും സന്തോഷമുണ്ട്.
സന്തോഷം, നന്ദിയും സന്തോഷമൊക്കെ
അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗിയായ രീതിയിൽ കാര്യങ്ങൾ വളരെ ശാന്ത സ്വഭാവത്തിൽ കാര്യങ്ങൾ നടത്തി കൊണ്ടുപോകാൻ പറ്റുന്ന വളരെ സമർത്ഥനായ ഒരു ആനയാണ്, വളരെ സമർത്ഥനായ ആനയാണ്.
അങ്ങനെ. ആ വാക്കാണ് ഉപയോഗിക്കുന്നത്.
അതെ,
ആ സമർത്ഥൻ എന്ന് പറയുമ്പോൾ അവന് ഏതൊക്കെ കാര്യങ്ങളിലാണ് അങ്ങനെ നമ്മളെ ഒരു നാട്ടാന എന്നുള്ള നിലയിൽ അവനുള്ള ചില ചുമതലകളുണ്ടല്ലോ, ആ ചുമതലകൾ നിർവഹിക്കുന്നതിലും അവൻ്റെ കാര്യം നോക്കുന്നതിലും
അതിൻ്റെ പരിചരണത്തിലും അതിനെ കൊണ്ട് നടക്കുന്ന ആ ആനക്കാരൻ്റെ ഒരു സിസ്റ്റത്തിലും കൊണ്ട് നടക്കാൻ വളരെ ഭംഗിയായ രീതിയിൽ കൊണ്ട് നടന്നു കാര്യങ്ങൾ നടത്തുവാൻ ശേഷിയും സമർത്ഥനും ആന.
അക്കാര്യത്തിൽ സമർത്ഥനാണ്.
അതെ, ധാരണയാണ്.
പരസ്പര ധാരണയാണല്ലേ ഒരു കൂട്ടം. അതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത.
അതാണ് ആനയും ആനക്കാരനുമായിട്ടുള്ള യുദ്ധം.
തമ്മിലുള്ള ആ ഒരു ധാരണയുടെ കാര്യത്തിൽ ഇവൻ വളരെ മുത്താണ്.
അത് മുത്താണ്.
ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള നേർച്ചയാനകളുടെ തട്ടകത്തേക്ക് നരഹരിയുടെ തിടമ്പേറ്റിയ അപ്പുവാന ചെന്ന് ആശീർവദിച്ച ശേഷമാണ് ഓരോ വഴിപാടാനയും ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. അതെ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആനക്കേരളത്തിൻ്റെ അത്ഭുതമായ, തെക്കൻ കേരളത്തിൻ്റെ അഭിമാനമായ ആ വിശ്വവിസ്മയം സംഭവിക്കും. ആനയടി ഗജമേളയുടെ വർണ്ണവിസ്മയങ്ങൾക്കായി കാത്തിരിക്കുക. എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ആ വർണ്ണക്കാഴ്ചകൾ, കൗതുക വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്കെത്തും.